കണ്ണൂർ ഐച്ചേരി ഇടച്ചേരിയൻ തറവാട് തായ്മുറ്റം ശ്രീ ധർമ്മദൈവ ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. 2 ദിവസങ്ങളിലായി നടന്ന കളിയാട്ടത്തിൽ ധർമ്മദൈവം, കാരണവർ ദൈവം, മുത്തപ്പൻ വെള്ളാട്ടം എന്നീ കോലങ്ങൾ കെട്ടിയാടി. നിരവധി പേരാണ് 2 ദിവസമായി നടന്ന കളിയാട്ടത്തിന്റെ ഭാഗമായി ദേവസ്ഥാനത്ത് എത്തിച്ചേർന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.